കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മുടെ കേരളത്തിൽ മയക്കുമരുന്നിന്റെയും കഞ്ചാവിന്റെയും പേരിലുള്ള കേസുകളുടെ എണ്ണം കൂടി വരികയാണ്. ഇങ്ങനെ ഈ മയക്കുമരുന്നിന്റെയും കഞ്ചാവിന്റെയും ഉപയോഗം കൂടി വരുന്നത് കണ്ടിട്ട് കേരള സർക്കാർ രൂപീകരിച്ചിട്ടുള്ള ഓപ്പറേഷൻ ഡി ഹണ്ടിൽ കൂടെ കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ മാർച്ച് ഇരുപത്തൊന്ന് വരെ നടന്ന ഓപ്പറേഷൻ ഡി ഹണ്ടിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി രണ്ട് കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ബാക്കിയുള്ള ഈ മാസം വരെയുള്ള കണക്കുകൾ ഇനിയും അപ്ഡേറ്റ് ചെയ്യേണ്ടപ്പെട്ടിരിക്കുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിലവിൽ ഇതുവരെ കേസുകളുടെ വർധനവ് കൂടിയിരിക്കുകയാണ്. നമ്മുടെ ഈ മയക്കുമരുന്നിന്റെയും കഞ്ചാവിന്റെയും ഉപയോഗവും അതുമായി ബന്ധപ്പെട്ട പണിഷ്മെന്റുകളും പറയുന്നത് N D P S ആക്ടിലാണ്. നമ്മുടെ നാട്ടിലെ സാധാരണ ജനങ്ങൾ എന്താണ് N D P S Act എന്നും അതിനകത്തുള്ള സെക്ഷനുകൾ എന്താണെന്നും അത് പ്രകാരമുള്ള കേസുകൾ എന്താണെന്നും അറിയേണ്ടതായി. ലോ പോയിന്റിന്റെ ഈ പുതിയ എപ്പിസോഡിൽ കൂടി നമ്മൾ അതാണ് നോക്കാൻ പോകുന്നത്. എന്താണ് N D P S Act, എന്താണ് അതിന്റെ പ്രത്യേകത, അതിലെ പ്രധാനപ്പെട്ട സെക്ഷനുകൾ ഏതൊക്കെയാണ്, പണിഷ്മെന്റുകൾ ഏതൊക്കെയാണ്. ലോ പോയിന്റ് ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ADV AKASH S THATTATHUMALA. നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് കടക്കാം. N D P S അഥവാ Narcotic Drugs and Psychotropic Substance Act ഇത് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ്. മയക്കുമരുന്നുകളും അതുമായി ബന്ധപ്പെട്ട കർശന നിയമങ്ങളുമാണ് ഈ നിയമത്തിൽ പറഞ്ഞു പോകുന്നത്. മയക്കുമരുന്നുകളുടെ ഉൽപാദനം, കൈവശം വയ്ക്കൽ, ഗതാഗതം, വിൽപ്പന, ഉപയോഗം എന്നിവ നിയന്ത്രിക്കുകയും നിരോധിക്കുകയും ചെയ്യുകയാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. ഈ N D P S Act India ഒട്ടാകെ ബാധകമാണ്. അതുകൂടാതെ ഇന്ത്യൻ പൗരനായിട്ടുള്ള ഒരാൾ വിദേശത്ത് പോയി ഇതുപോലെയുള്ള എന്തെങ്കിലും നാർക്കോട്ടിക് സബ്സ്റ്റൻസുമായി ബന്ധപ്പെട്ട കേസുകളിൽപ്പെട്ടാൽ അവിടെയും ഇത് ബാധകമാവും. അതുപോലെ ഇന്ത്യ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഷിപ്പുകളിലോ എയർക്രാഫ്റ്റുകളിലോ വെച്ച് നടത്തുന്ന ഇത്തരമുള്ള ഇല്ലീഗലായിട്ടുള്ള ഇടപാടുകളും N D P S Act പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യപ്പെടാവുന്നതാണ്. അതുപോലെ police, customs, N C B അതായത് Narcotics Control Bureau തുടങ്ങിയ ഏജൻസികൾക്ക് ഇതുമായി ബന്ധപ്പെട്ട തിരച്ചിൽ, അറസ്റ്റ്, അന്വേഷണ അധികാരങ്ങൾ ഈ നിയമം കൊടുക്കുകയും ചെയ്യും. ഈ നിയമത്തിൽ പറയുന്ന നാർക്കോട്ടിക് സബ്സ്റ്റൻസുകളോ സൈക്കോട്രോപിക് സബ്സ്റ്റൻസുകളോ ഉൽപ്പാദിപ്പിക്കുന്നത്, തയ്യാറാക്കുന്നത്, കൈവശം വെക്കുന്നത്, ഗതാഗതം ചെയ്യുന്നത്, വിതരണം ചെയ്യുന്നത്, ഉപയോഗിക്കുന്നത്, അതുപോലെ തന്നെ ഈ മേൽപ്പറഞ്ഞ ഈ എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ ശ്രമിക്കുന്നതും, അതുപോലെ ആരെങ്കിലും കൂടെ കൂട്ടി ഗ്രൂപ്പായിട്ട് ഈ കാര്യങ്ങൾ ഇല്ലീഗലായിട്ട് ചെയ്യുന്നതും, ഇത് കൈകാര്യം ചെയ്യുന്ന ആളെ സഹായിക്കുന്നത് പോലും ഇല്ലീഗലാണെന്നും അതുപോലെ തന്നെ ക്രിമിനൽ കുറ്റവുമാണെന്നാണ് N D P S Act പറയുന്നത്. ഈ നിയമത്തിലെ സെക്ഷൻ മുപ്പത്തിയേഴ് പ്രകാരം ഈ നിയമത്തിന് കീഴിൽ വരുന്ന ഏതൊരു കുറ്റകൃത്യവും നോൺ ബെയിലബിളും കൊഗ്നൈസബിളുമാണ്. അതായത് പോലീസിന് യാതൊരു വാറന്റുമില്ലാതെ ഇതിലേർപ്പെടുന്ന ഏതൊരാളെയും പ്രതി ചേർത്തുകൊണ്ട് എഫ് I R എടുക്കുവാനും അയാളെ കസ്റ്റഡിയിൽ എടുക്കുവാനുള്ള എല്ലാ അവകാശവും അധികാരവും ഈ നിയമം നൽകിയിരിക്കുന്നു. ഇനി ഈ നിയമത്തിൽ പിടികൂടുന്ന ഏതൊരു സബ്സ്റ്റൻസിനെ മൂന്നായാണ് തിരിക്കുന്നത്: Small quantity, അതുപോലെ സ്മോൾ ക്വാണ്ടിറ്റിക്കും കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റിക്കും ഇടയ്ക്കുള്ള ആ ഒരു തൂക്കം, അതുപോലെ കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റി. ഇതിൽ സ്മോൾ ക്വാണ്ടിറ്റിയാണ് പിടികൂടുന്നതെങ്കിൽ ആ പ്രതിക്ക് ഒരു വർഷം വരെ തടവും പതിനായിരം രൂപ വരെ പിഴയും. അതുപോലെ ഇടത്തരം, അതായത് കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റിക്കും സ്മോൾ ക്വാണ്ടിറ്റിക്കും ഇടയ്ക്കുള്ള അളവിലുള്ള സബ്സ്റ്റൻസ് ആണ് ഈ പ്രതിയിൽ നിന്ന് പിടികൂടുന്നതെങ്കിൽ അയാൾക്ക് പത്ത് വർഷം വരെ കഠിന തടവും ഒരു ലക്ഷം വരെ പിഴയും ലഭിക്കും. അതുപോലെ വലിയ അളവ്, അതായത് കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റിയാണ് പിടികൂടുന്നതെങ്കിൽ പത്ത് മുതൽ ഇരുപത് വർഷം വരെ കഠിന തടവും അതുപോലെ ഒന്ന് മുതൽ രണ്ട് ലക്ഷം വരെ പിഴയും ലഭിക്കാവുന്നതാണ്. ഇനി ഈ നിയമത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, കണ്ടിന്യൂസ് ആയിട്ട് റിപ്പീറ്റ് ആയിട്ട് ഒരാളെ ഈ കേസിൽ പിടികൂടുകയാണെങ്കിൽ അയാൾക്ക് ഡെത്ത് പണിഷ്മെന്റ് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അതായത് സെക്ഷൻ മുപ്പത്തിയൊന്ന് എ പ്രകാരം N D P S നിയമം ലംഘിച്ച് മുമ്പ് ശിക്ഷ ലഭിച്ച ആൾ വീണ്ടും കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റിയുമായി പിടികൂടുകയാണെങ്കിൽ അയാൾക്ക് ഡെത്ത് സെന്റൻസ് വരെ നൽകാനുള്ള പ്രൊവിഷൻ ഇതിനകത്ത് പറയുന്നുണ്ട്. N D P S ആക്ടിന്റെ ഷെഡ്യൂളുകളിൽ ഏകദേശം മൂവായിരത്തിലധികം മയക്കുമരുന്നുകളും സൈക്കോട്രോപിക് സബ്സ്റ്റൻസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടവ ഏതൊക്കെയാണെന്ന് നോക്കാം. സെക്ഷൻ ഇരുപതിൽ കഞ്ചാവ്, സെക്ഷൻ പതിനെട്ടിലും ഇരുപത്തൊന്നിലും ഓപ്പിയവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ, സെക്ഷൻ ഇരുപത്തൊന്നിൽ സിന്തറ്റിക് ഡ്രഗുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ, സെക്ഷൻ ഇരുപത്തി രണ്ടിൽ സൈക്കോട്രോപിക് സബ്സ്റ്റൻസുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ, സെക്ഷൻ പതിനേഴിൽ കൊക്ക ഡ്രൈവ്സുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ആക്ടിനെ സെക്ഷൻ എയ്റ്റിൽ മെഡിസിനോ സയന്റിഫിക് കാരണങ്ങളോ അല്ലാതെ മയക്കുമരുന്നുകൾ ഉൽപ്പാദിപ്പിക്കുന്നതും വിൽപ്പന ചെയ്യുന്നതും ഗതാഗതവും ഉപയോഗവും നിരോധിച്ചിരിക്കുന്നതായി പറയുന്നുണ്ട്. സെക്ഷൻ ഇരുപത്തിയഞ്ചിൽ ഈ കുറ്റകൃത്യങ്ങൾക്ക് വേണ്ടി തന്റെ വീടോ വാഹനമോ ഉപയോഗിക്കാൻ നൽകിയാൽ അതിന്റെ ശിക്ഷാ നടപടികൾ പറയുന്നു. സെക്ഷൻ ഇരുപത്തിയേഴിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചാലുള്ള ശിക്ഷയെക്കുറിച്ച് പറയുന്നുണ്ട്. സെക്ഷൻ ഇരുപത്തിയെട്ടിൽ ശ്രമം, അതായത് ഈ നിയമവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ നടത്തുവാൻ ശ്രമിക്കുന്നതും കുറ്റകൃത്യമായിട്ടാണ് ഈ സെക്ഷനിൽ പറയുന്നത്. അതുപോലെ സെക്ഷൻ ഇരുപത്തി ഒമ്പതിൽ കോൺസ്പിറസി, അതായത് ഗൂഢാലോചനയോ അല്ലെങ്കിൽ കൂട്ടം ചേർന്ന് ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതോ കുറ്റമായി കണക്കാക്കി എഫ്ഐആർ എടുക്കുമെന്നാണ് സെക്ഷൻ ഇരുപത്തി ഒമ്പതിൽ പറയുന്നത്. ഈ ആക്ടിലെ ഏറ്റവും പ്രധാനവും ഏറ്റവും കർശനവുമായുള്ള വ്യവസ്ഥയാണ് സെക്ഷൻ മുപ്പത്തിയഞ്ച്. അതായത് ഇങ്ങനെ എന്തെങ്കിലും ഒരു സബ്സ്റ്റൻസുമായി ഒരാളെ പിടികൂടുകയാണെങ്കിൽ അയാൾ കുറ്റവാളിയാണെന്ന് പ്രിസ്യൂം ചെയ്യുകയും ഈ കുറ്റം ഞാൻ ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കേണ്ടത് ആ പ്രതിയുടെ ഉത്തരവാദിത്വവുമാണ് എന്നാണ് ഈ സെക്ഷനിൽ പറയുന്നത്. ഈ ആക്ടിലെ സെക്ഷൻ നാൽപ്പത്തി രണ്ട് പ്രകാരം പോലീസിനോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഏതൊരു ഉദ്യോഗസ്ഥനോ പ്രൈവറ്റ് പ്രോപ്പർട്ടികൾ, അതായത് വീടുകളോ ഓഫീസുകളോ റൈഡ് ചെയ്യുവാനും നാൽപ്പത്തി മൂന്ന് പ്രകാരം പബ്ലിക് സ്ഥലങ്ങളിൽ സെർച്ച് ചെയ്യുവാനും അറസ്റ്റ് ചെയ്യുവാനുമുള്ള അധികാരം നൽകിയിട്ടുണ്ട്. ഈ ആക്ടിലെ സെക്ഷൻ അറുപത്തിനാല് എ പ്രകാരം ആദ്യമായി ഒരാളെ ഈ കേസുമായി ബന്ധപ്പെട്ട് പിടികൂടുകയാണെങ്കിൽ അയാളുടെ കയ്യിൽ നിന്ന് പിടികൂടിയത് സ്മോൾ ക്വാണ്ടിറ്റി ആണെങ്കിൽ അയാൾ ഡി അഡിക്ഷൻ സെന്ററിൽ പോകാൻ സമ്മതിച്ചാൽ അയാൾക്ക് ജയിൽ ശിക്ഷ ഒഴിവാക്കാവുന്നതാണ് എന്ന് ഈ നിയമം പറയുന്നു. N D P S act ഗൗരവകരവും അതുപോലെ കഠിനവുമായ ഒരു നിയമമാണ്. ഇതിൽ പ്രതിയായി പിടികൂടുന്ന ആൾ താൻ കുറ്റക്കാരനല്ലെന്ന് തെളിയിക്കേണ്ടത് അയാളുടെ ആവശ്യമായി മാറും. ഇതുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണവും സൂക്ഷ്മതയും നമ്മുടെ സമൂഹത്തിൽ വളരെ അത്യാവശ്യമാണ്. മയക്കുമരുന്നുകൾ നമ്മുടെ ജീവിതത്തിന് നല്ലതല്ല.
അത് ഉപേക്ഷിക്കുക, ജീവിതം സംരക്ഷിക്കുക. ലോ പോയിന്റിന്റെ അടുത്തൊരു എപ്പിസോഡിൽ കാണുമ്പോഴേക്കും ഞാൻ നിങ്ങളുടെ ADV AKASH S THATTATHUMALA. Good bye.